Koothattukulam police സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. സ്റ്റേഷനിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിൽസൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ നമ്മൾ മിങ്കിൾ ചെയ്യുന്നു, നമ്മൾ ടീം വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോ ഒരു കേസ് റിപ്പോർട്ട് ആയി കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്ത് വരാനായിട്ട് എല്ലാവരും റെഡിയാണ്. അതിപ്പം രാജുപോളുടെ കേസാണെങ്കിലും മഞ്ജു, എല്ലാവരും അങ്ങനെ പേരെടുത്ത് പറയുന്നത് പ്രവീൺ, എല്ലാവരും വളരെ ശക്തമായിട്ട് അതിന് വന്നെനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വരുന്നുണ്ട്. മഹസർ എഴുതാൻ വരുമ്പോഴത്തേക്ക് എന്റെ കൂടെ ആൾക്കാർ വരികയാണ്. കറക്റ്റായിട്ട് വന്ന് നമ്മൾ മഹസർ പ്രിപ്പയർ ചെയ്യുന്നു, അതിന്റെ കൂടെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യുന്നു. പിന്നെ പോക്സോ കേസൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സ്പീഡി ആയിട്ടാണ്. എനിക്ക് ഇന്നേ വരെ എന്റെ പിന്നെ സുപ്പീരിയർ ഓഫീസേഴ്സ് ആരും എന്നെ വഴക്ക് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ആരും എത്തിച്ചിട്ടില്ല. എനിക്ക് അതിനകത്ത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ പോകുന്നതിൽ വിഷമം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു അനിവാര്യ ഘടകമാണ്, അത് പോയേ പറ്റൂ. പിന്നെ അതിനകത്ത് കുറച്ച് ആൾക്കാരെയൊക്കെ എനിക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റിയതിലൊരു സന്തോഷമുണ്ട്. മീൻസ് അത് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ സിറ്റുവേഷൻ ഒക്കെ വെച്ചിട്ട്.
പ്രിൻസിപ്പൽ SI KP Sajeev അധ്യക്ഷത വഹിച്ചു. SIമാരായ ഷിബു വർഗീസ്, പ്രവീൺ കുമാർ, PV Shantakumar, Kerala police association ജില്ലാ treasurer PC Sooraj, senior civil police ഓഫീസർമാരായ R Rajeesh, AT Bijumon തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ആ മൊമെന്റിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ കുറ്റമറ്റ രീതിയിൽ തന്നെ പ്രവർത്തനം കാഴ്ചവെച്ച നമ്മുടെ പ്രിയപ്പെട്ട രാജുപോൾ സാറ്, രാജേഷ് തങ്കപ്പൻ സാറ്, നമ്മുടെ മനോജ് സാറ്, വിനു സാറ്, സുബിൻ, മനോജ്.
എന്റെ കൂടെ ജോലി ചെയ്ത കഴിഞ്ഞ 4 വർഷം കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് ഇവിടെ നിന്ന് പോകുന്നു എന്നുള്ള വലിയ ഒരു സമ്മർദ്ദം എനിക്കുണ്ട്. ഒരു വലിയ മാനസിക വിഷമത്തോടു കൂടി തന്നെ നിന്നുകൊണ്ടാണ് ഈ വേദിയിൽ വർത്തമാനം പറയുന്നത്. കാരണം ഈ സ്റ്റേഷന്റെ പ്രവർത്തനങ്ങളെ നെടുനായകത്വം വഹിച്ച ആൾക്കാരാണ് ഇപ്പോൾ ഇപ്പൊ IPയുടെ അപ്പുറവും ഇപ്പുറവും ആളുകൾ ഇരിക്കുന്നത് കണ്ടില്ലേ, ഇടവും വലവും. ആ ഇടവും വലവുമായി തന്നെ ഈ സ്റ്റേഷനെ മുൻപോട്ട് നയിച്ച ആളുകളാണ്. അപ്പൊ അവരുടെ വലിയ ശൂന്യത, അവർ പോകുന്നതുകൊണ്ടുണ്ടാവുന്ന വലിയ ശൂന്യതയുണ്ട്, ഈ സ്റ്റേഷൻ സംഭവിക്കുന്ന വലിയ ശൂന്യതയുണ്ട്. അത് പിന്നീട് നികത്തപ്പെടുന്നത് തന്നെയാണ്. പക്ഷെ അവർ ഇവിടെ നൽകിയ വലിയ സംഭാവനകളുണ്ട്. ഈ സ്റ്റേഷനെ സംബന്ധിച്ച് നൽകിയ വലിയ സംഭാവന അവർ ഒരു കാലത്തും മറക്കപ്പെടാൻ പോകുന്ന ഒന്നല്ല. അത് വലിയ ഈ നമ്മളെങ്ങനെയല്ലേ, ഭൂതകാലത്തിന്റെ ഓർമ്മകളുടെ തെരുവുകളിൽ നിന്നാണ് വർത്തമാനകാലത്തെയും ഭാവിയെയും രൂപീകരിക്കപ്പെടുന്നത്. അപ്പൊ അവർക്ക് അതിൽ നിന്നെല്ലാം ആർജിച്ചെടുത്ത വലിയ അറിവുകളുണ്ട്. ആ അറിവുകളെല്ലാം ഇനിയുള്ള കാലത്തും വളരെ ഭംഗിയായി മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് ഇവർക്ക് ആശംസിക്കുന്നത്.
ഇവരെല്ലാവരും എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളായിരുന്നു. രാജു സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്റെ ഒരു ജ്യേഷ്ഠ തുല്യനെ പോലെ എല്ലാ കാര്യങ്ങളും എന്നോട് വളരെ രഹസ്യമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്.
വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് അതൊരു ചെറിയ നമ്മുടെ മിക്കവാറും സ്റ്റേഷനിലെ ജോലി നോക്കാൻ സാധിക്കാതെ പോയ പുറത്താണ് ജോലിയെങ്കിലും ഇപ്പോഴും നമ്മൾ തമ്മിൽ ടച്ച് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്.
SI Raju Paul, ASIമാരായ രാജേഷ് തങ്കപ്പൻ, KV Manoj Kumar, senior police ഓഫീസർമാരായ PK Manoj, Subin T Raju, AP Vinu എന്നിവരാണ് കൂത്താട്ടുകുളം സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്നത്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.